െ സാധാത്യങ്ങളെ മോമിനിങ്ങളെ അസ്സലാം എനിക്ക് ജീവിതത്തിൽ ഇങ്ങനത്തെ പല മഹാന്മാരെ സന്ദർശിക്കാനും ചെയ്യാനും അവരെ കാഴ്ച ഞങ്ങളെ മുകളിൽ പോകാനും അവസരം ഇന്ന് അള്ളാഹുസുബാനോ താല് നൽകി കൊടുത്തിട്ടുണ്ട് ഞങ്ങളെല്ലാവർക്കും ഇത് വളരെ സന്തോഷമായ സമയമാണിത് കാരണം ഇവർ കേൾക്കുന്നുണ്ട് ഞങ്ങൾ വരുന്നത് ഇവർക്ക് അറിയുന്നുണ്ട് ആ ബോധ്യത ഞമ്മക്ക് വേണം പണ്ട് ഈ ബോധ്യത കേരളത്തിൽ ഇല്ലായിരുന്നു കാരണം ഞാൻ മടൂർ ഷേഖ് ഹദ്സ് അല്ലാസീസ് മഹാന്റെ കൂടെ ഇരുപത് കൊല്ലത്തിന്റെ അനുഭവ ഭടകര മുഹമ്മദ് അജി തങ്ങള് മുല്ലപ്പൊക്കുവ തങ്ങള് കുറേ സാധാഥ്യങ്ങള് എന്റെ പണി പള്ളിയെടുപ്പിക്കലും മുഖാമു കെട്ടിക്കലാ അതാണോ അല്ല എനിക്ക് കൊടുത്ത പണി ഇന്ന് ഉദയപുരത്ത് നൂറ്റി പതിനഞ്ച് വയസ്സ് മസ്താൻ വാബ ഹയാളും തന്നെ അവര് വിളിച്ച് ഇതിങ്ങളോട് ഞാൻ ടായിക്ക് വേണ്ടിട്ട് പറയുന്നതല്ല നിങ്ങളുടെ ഹൽബിലെ ഇമാന ഒന്നും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിട്ടാണ് ഇത് പറയുന്നത് ഇവിടെ ഈ കിടക്കുന്ന ഇവരാറിന്ന് ഇവരെ ഉള്ളിങ്ങറിഞ്ഞാല് നിങ്ങൾ നെട്ടിപ്പോവും ഈ സ്ഥിതിയല്ല ഇവർ ഇങ്ങനെ വെക്കേണ്ടത് ഈ സ്ഥിതിയല്ല അല്ല ഞാൻ ഒരു കൊല്ല ഇന്ത്യ ഭരണം നടത്തിയവനാ ഗവർണർമാരും മന്ത്രിമാരും നിയമിച്ചവനാ ആ ശക്തി എനിക്ക് കിട്ടിയത് ഇങ്ങനത്തെ മഹാന്മാരെ ദുവാന്റെ ബർക്കത്തോണ്ട് അല്ലെങ്കിൽ എൻ്റെ ഉപ്പ ചങ്ങച്ചായി മങ്ങലോട്ട് കുഞ്ഞിക്കുട്ടിയില് നണ്ടിയാടി ഷേഖിന്റെ കുടുംബ അങ്ങനത്തെ ഒരു സാധാരണക്കാരൻ്റെ മകൻ ആ സ്ഥലത്ത് എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ മഹാന്മാരാണ് എത്തിച്ചത് അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ വെച്ച സ്ഥിതിക്ക് ഇവിടെ ഇന്ന് നമ്മൾ ജിയാറത്തേത് സ്ഥിതിക്ക് കണ്ടാൽ വളരെ മനസ്സിന് ഒരു സങ്കടം തോന്നുന്നു എനിക്ക് കാരണം ഇവർക്കുള്ളത് ഇതിൻ്റെ അടിയിൽ എന്താ ഉള്ളതെന്ന് ഇങ്ങൾക്ക് ഞങ്ങൾക്ക് കല്പനയില്ല എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്ത് എത്രയോ കിലോമീറ്റർ ഇപ്പോഴത്ത് അവരുടെ ഭവനം അവർ ആൾക്കാർ വന്നാൽ സ്വീകരിക്കാനുള്ള സ്ഥലം ഇത് എല്ലാ അള്ളാഹുസ് മഹാനോ താലം ഇവർക്ക് ഉണ്ടായിക്കൊടുത്തിട്ടുണ്ട് ുട്ടി മുസ്ലിയാര് അജ്മീർ പോയി ദാദാദത്തായി അല്ല ഈ നാട്ടുകാർ ഭാഗ്യവന്മാരാ ഭാഗ്യവന്മാര ഇങ്ങന്റെ വേറെ കിട്ടിയത് ഇങ്ങക്ക് ഈ സാന്നിധ്യമുണ്ടല്ലോ ദുവാക്ക് ഉത്തരവ് കിട്ടുന്ന സ്ഥലത്ത് അതുകൊണ്ടാണ് ഞാൻ ഭായി തുറന്നപാട് എന്റെ ഭായി കൊണ്ട് തന്നെ ഈ അസീനൊന്ന് പഠിപ്പിച്ച് ദില്ല മനസാ ഒരു യാസീൻ അങ്ങ് റൂഹ് എല്ലാം ഓതിൽ നാപ്പത് ദിവസം വരെ അയിന്റെ ബർക്കത്ത് ഉണ്ടാവുന്നാണ് മഹാന്മാര് ഞമ്മക്ക് പഠിപ്പിച്ചത് അലഹദില്ല ഇൻഷാല് ഞാൻ അടുത്ത് വരുമ്പോ നാട്ടുകാര് എല്ലാം കൂടി ഒരു സ്ഥാനം ഒരു നല്ല പച്ച കുബ്ബ കുടുന്നില്ലേ സാധാരണ ഒരു മനുഷ്യനും ഒരു അതൊരു ഇസ്സത്താ അവർക്ക് ഇതിന്റെ ആവശ്യമില്ല അത് ചെയ്യുന്നുകൊണ്ട് അതിന്റെ ബർക്കത്ത് ഞമ്മക്ക് കിട്ടും ഇതാണ് ഞങ്ങൾ ചിന്തിക്കേണ്ടത് മടൂർ ഷേഖ് ഹദസ് അല്ലേ ഹയാത്ര എന്നോട് പറഞ്ഞെ നീ പോയിട്ട് മുഖാമെടുക്കണം ആ മുഖാമ കെട്ടിട്ട് വലിയ മുഖാമൗ മടൂർ ഇൽ ബഹറാവുംളിച്ചാവും ഇന്ന് എന്താ അവിടെയുള്ള സ്ഥിതി ആ ബളിച്ച ഇങ്ങനത്തെ മഹാന്മാരിൽ ഇവിടെ ഇങ്ങക്ക് കിട്ടുമായിരുന്നു പക്ഷേ ഇബിലിസ് ഞമ്മക്ക് അത്ര വിടില്ല ഞമ്മള് നന്നാന്നത് ഇഷ്ടമില്ലാന്ന് പറഞ്ഞാല് ഇബിലിസിനെ ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഞങ്ങളെല്ലാം ഇന്ന് ഇട കൂടിയത് യാസി ഓതിയത് ഇബിലിസിന് ഇഷ്ടമുള്ളതല്ല അപ്പൊ എന്താക്കു നാട്ടാരുടെ മനസ്സിൽ ഒരു ഫസാദ്ണ്ടാക്കു ഇത് ഇങ്ങനെ വെക്കണോ ഈ ഇവർ ആരാണ് ഇവർ ചരിത്രം എന്താണ് ഞാൻ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ ഈ മഹാന്മാരെ അലഹദില്ല ഇൻഷാള്ള ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോളത്തേക്ക് നിങ്ങളെ നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഈ നല്ല ഒരു ഭംഗിയിലുള്ള ഒരു സ്ഥിതിയിൽ ഒരു മതിൽ പോലത്തെ ഇട കെട്ടി ഒരു തുണി പിരിച്ച് സിയാറത്തെ നിങ്ങൾ വന്നോളി ഇൻഷാള്ളന്റെ ഫലം നിങ്ങൾക്ക് അന്നേരം തന്നെ കിട്ടും ഈന്റെ ഫലം ഇങ്ങക്ക് കാണെങ്കിൽ അതാ ഇവിടെ നിന്നിട്ടുണ്ട് ഇവർ ആരാ ഞാൻ എവിടുന്നാ വന്ന് എന്തുകൊണ്ടാ വന്ന് എന്തിനാ ബാക്കിൽ നിൽക്കുന്ന സൂര്യൻ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു കാരണം ഒരു സൂര്യൻ ഇനിയൊരു സൂര്യത്തിന് ഇണ്ടാക്കൂല പക്ഷെ ഒരു വെളുക്കിനെ കൊണ്ട് ഹയാമം വരെ ലക്ഷക്കണക്കിലെ വെളുക്കുകൾ പ്രകാശമാവുന്നുണ്ടാവും ആ വെളുക്കിൽപ്പെട്ട ഒരു വിളക്കാണ് ഇന്ന് നിങ്ങൾ ഈ പള്ളിപ്പറമ്പിൽ വിശ്രമിക്കുന്നത് ഇത് ഞങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല നമ്മൾ അറിഞ്ഞാൽ അനുകാണ്ടിരിക്കുക അറിഞ്ഞിട്ടില്ല അള്ളാഹു വാലം എല്ലാവർക്കും ബഹുമാനിക്കുക കാരണം ഈ ഖബർസ്ഥാനിൽ കിടക്കുന്നവരെല്ലാവരും ഹയാത്ത ഇവരെല്ലാം ഹയാത്തുൽ മോമിനീനാ അത് വിശ്വസിക്കുന്നതാണ് സുന്നത്തമായ ഞങ്ങൾ ഒരു സലാം സലാം മടുക്കൂ പക്ഷെ ഞങ്ങളെ മൊബൈലിന്റെ ചെവിന്റെ മൊബൈൽ ശരിയില്ല പണ്ടത്തെ മഹാന്മാര് സലാം ചൊല്ലാരിഞ്ഞാ എത്രയോ ശേഖന്മാരെ കൂടെ പോയി സലാം ചെല്ലുമ്പോൾ സലാം മടക്കുന്ന ഒച്ച കാലം ഒന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ നമ്മൾ ചെല്ലാതെ വരുന്നില്ല കാരണം ഞമ്മളത് മൊബൈൽ ഇൻകമ്മിങ്ങും ശരിയില്ല ഔട്ട് ഗോയിങ്ങും ശരിയില്ല ഇഹ്ലാസ് ഇല്ല ഇമാൻ ഇല്ല അതുകൊണ്ട് അലഹമുല്ല ഇന്ന് വളരെ സന്തോഷം എന്റെ ശേഖിന്റെ കൂടെ ഇന്ന് വന്ന് ഈ മഹാന്റെ സിയാറത്ത് ഇന്ന് നമ്മൾ നടത്തി അവർ കേൾക്കുന്നുണ്ട് ഇൻഷാല് ഇന്ന് ഇവിടെ കൂടിയ പോലെ ആഹരത്തിൽ അഷ്റഫുൽ റസൂൽ സല്ലഹസിന്റെ ഷിഫാത്ത് കിട്ടുമ്പോൾ ഇവരെ കൂടെ ഞമ്മക്ക് നിൽക്കാനുള്ള അർഹത അള്ളാഹു കൊടുക്കുമാറാകട്ടെ ഞമ്മക്ക് അർഹതയില്ല ഇങ്ങനത്തെ മഹാന്മാര് വിചാരിച്ചാൽ ആ അർഹത നടക്കും അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് ദുനിയാവാണ് ഈ ദുനിയാവ് ഇത് കുറച്ച് അറുപത് കൊല്ലം എഴുപത് കൊല്ലം എൺപത് കൊല്ലം നൂറ് കൊല്ലം അവസാനം പോണം പോണ്ടത് ഇതാ പള്ളിപ്പറമ്പിൽ ഇതാണ് ഞങ്ങളുടെ പെർമനന്റ് ആയ സ്ഥലം ഈ സ്ഥലം നന്നാണെങ്കിൽ ഇങ്ങനത്തെ മഹാന്മാരെ ഹിദ്മത്ത് ഞങ്ങൾ ചെയ്താൽ ഇവർ ചെയ്തത്ര വിവാദത്തോ റിയാസത്തോ ഞമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയൂല തീർച്ചയായിട്ടും കഴിയില്ല പിന്നെ എന്ത് ചെയ്യ ചെയ്തവരെ പഠിച്ചിട്ട് അങ്ങ് പോവാ അത്രയേ ഉള്ളു അതാണ് ഷേഖ് മൊയുദ്ദീൻ അബ്ദുൾ അജ്മീരിസ് അവരെ മുറീദന്മാരും അവരെ ഷേഖുമാരും എല്ലാം ഞമ്മക്ക് പഠിപ്പിച്ചത് അതാണ് വെറും മുസാഹ് പഠിച്ചോണ്ട് ഹദീസും പഠിച്ചോണ്ട് എല്ലാം ഞാൻ പഠിച്ചില്ല ഇത് പഠിക്കണമെങ്കിൽ മുറബിയായ ശേഖന്റെ ആവശ്യമുണ്ട് ആ ശേഖണ് നിങ്ങൾക്ക് ലോകം കാണിച്ചു കൊടുക്കുന്നത് അതുകൊണ്ട് അധികമായി ഞാൻ കാരണം കാലില് സുഖമില്ലാത്തതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല അലഹദില്ലാ അള്ളാഹുന്റെ ഞാൻ ഷുക്രിയുന്നു ഷേഖിന് ഷുക്രി ഇന്ന് നാട്ടുകാർക്ക് ഷുക്രി ഇന്ന് വളരെ നല്ല രീതിയിൽ ഇന്ന് സിയാറത്ത് കഴിഞ്ഞ് അള്ളാഹത്ത സ്വീകരിക്കമാരാകട്ടെ ദുനിയവിലും ആഹ്രത്തിൽ ഞമ്മക്ക് ഈമാനോട് ജീവിക്കാനും ഈമാനോട് മരിക്കാനുള്ള സൗഫിഖ് അള്ളാഹുത്താലുക്ക് ഉറക്കുമാരാകട്ടെ മരിക്കുന്ന മുമ്പ് അഷറഫുൽ സലൈ വസ്ലമിനെ കണ്ടുകൊണ്ട് മരിക്കുന്ന തൗഫീഖ് അള്ളാഹു താലെ നമുക്ക് ഉറക്കുമാരാകട്ടെ ഇന്ന് ഈ ജിയാറത്ത് ചെയ്ത വർക്കത്തിൽ ഈടെ കിടക്കുന്ന ഈ പറമ്പിൽ കിടക്കുന്ന എല്ലാവർക്കും അല്ലാഹു

ثم إلى روا إلى أبا والمرسلين ثم إلى روا المسلمين عمتنا كل شيء قدير اللهم ازد شرفنا لا شرفهم فاضلنا فاضل الذي اللهم سر سيرنا وسهل أمورنا قل